ഹലോ, എല്ലാവരും ആദ്യം തന്നെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബോട്ടി കൊണ്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ബോട്ടി ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി കുറച്ചധികം വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 സ്പൂണ് ചെറിയ ജീരകവും ഇട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാം. അടുത്തായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ബോട്ടി നമുക്ക് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉലുവയാണ്. കുറച്ച് ഉലുവയും അടുത്തായിട്ട് കുറച്ചധികം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി കുറച്ചധികം ചേർക്കണം, അതൊരു പ്രത്യേക ടേസ്റ്റ് തരും. പിന്നെ നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ അരപ്പും കൂടിയും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ 2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1 സ്പൂണ് മുളക് പൊടിയും 3 സ്പൂണ് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇതിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇത് വേവിക്കുന്നത്. ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിക്കാൻ വെക്കാം. ഞാൻ 2 വിസിൽ വരെ ഹൈ ഫ്ലെയിമിലും ബാക്കി 8 വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ടിട്ടാണ് വേവിച്ചത്. ഇത് വെന്ത് വന്നതിന് ശേഷം ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ബോട്ടി ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇതിന് വേണമെങ്കിൽ Bottyfry എന്നും പറയാം, അല്ലെങ്കിൽ ബോട്ടി റോസ്റ്റ് എന്ന് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറയാം കേട്ടോ. എനിക്കിത് ഏകദേശം വെള്ളം വറ്റിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഡയറക്റ്റായിട്ട് ഇത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൽ വെള്ളമുണ്ടെങ്കിൽ ആദ്യം തന്നെ വെള്ളം വറ്റിച്ചിട്ട് വേണം ഇതൊന്ന് പൊരിച്ചെടുക്കാൻ. ഇപ്പോൾ ഇതാ ഇത് ഏകദേശം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കേട്ടോ ബോട്ടി. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. എൻ്റെ ഈ ചെറിയ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. Thank you.